ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറുസ് സുനന സുനന മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും അയ്യായ അവലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഖുതുബയിൽ ബിദ്അത്തുകളെ കുറിച്ച്, പുത്തൻ ആചാരങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഇസ്ലാം അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിക്കുകയുണ്ടായി. ശിർക്ക് കഴിഞ്ഞാൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വലിയ തിന്മയാണ് ബിദ്അത്ത് എന്നുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തെ തൊട്ട് വിലക്കുന്നതും ഒരാളുടെ ജനനം മുതൽ മരണം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മുടെ വകയായി, പരിശുദ്ധ ഇസ്ലാമിലേക്ക് നമ്മുടെ വകയായി ഒന്നും കൂട്ടാനോ കുറക്കാനോ ഇല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തൻ്റെ ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തിൽ അത് പ്രഖ്യാപിക്കുകയുണ്ടായി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളുടെ മതത്തെ ഇന്ന് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാം അള്ളാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിപൂർണമാക്കി എന്നതാണ് അതിൻ്റെ അർത്ഥം. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും ബിദ്അത്തുകളെ കുറിച്ച് സൂചിപ്പിക്കാറുണ്ട് എന്നാണ്. തൻ്റെ പ്രസംഗത്തിൻ്റെ ആമുഖത്തിൽ അവിടുന്ന് പറയും, ഫൈന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറുൽ ഹുദാ ഹുദാ മുഹമ്മദിൻ വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രസംഗത്തിന്റെ ആമുഖത്തിൽ പറയും, ഏറ്റവും ഉന്നതമായ ഗ്രന്ഥമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ്, അഥവാ പരിശുദ്ധ ഖുർആനാണ്. രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളാണ്. എന്നിട്ട് അവിടുന്ന് പറയും, എല്ലാ പുത്തനാചാരങ്ങളും വഴികേടാണ്, എല്ലാ വഴികേടും അതിൻ്റെ പര്യവസാനം എന്ന് പറഞ്ഞാൽ അത് നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും പറയാറുണ്ട് എന്ന്.
ബിദ്അത്തുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. ഇസ്ലാമിൽ ഒരു മതനിയമം, ഒരു സൽക്രമം ഉണ്ടാക്കാനുള്ള അവകാശം നമുക്ക് ആർക്കില്ല. അത് അള്ളാഹുവിനും റസൂലിനും മാത്രമാണ്. ഒരു നമസ്കാരം നിശ്ചയിക്കാൻ അല്ലെങ്കിൽ ഒരു ഇബാദത്ത് ഉണ്ടാക്കാനുള്ള അധികാരം അള്ളാഹുവിനും റസൂലിനും മാത്രമാണ്. നമ്മുടെ വകയായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ വകയായി പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഒന്നും ഉണ്ടാക്കാനുള്ള അധികാരം ഒരാൾക്കും തന്നെ ഇല്ല എന്നാണ്. എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ ദീനാണ് എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി. എന്നാൽ പ്രമാണങ്ങളിലില്ലാത്ത, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, ജനങ്ങൾ നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന പുത്തനാചാരങ്ങൾക്കാണ് ബിദ്അത്തുകൾ എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ബിദ്അത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാടുകളിൽ തന്നെ ഇസ്ലാമിന്റെ പേരിൽ എത്ര അനാചാരങ്ങളുണ്ട്, എത്ര ബിദ്അത്തുകളുണ്ട് നിസ്കാരത്തിൽ. അതേപോലെ തന്നെ ഓരോ ഇബാദത്തുകളിലും ഇബാദത്തുകൾക്ക് പുറമെ ഒട്ടനവധി പുത്തനാചാരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും ഇസ്ലാമിലേക്ക് ബിദ്അത്തുകൾ വരിക നല്ലതല്ലേ എന്ന പേരിലാണ്. ഒരു ഫാത്തിഹയല്ലേ, അല്ലെങ്കിൽ ഒരു ദിക്റല്ലേ, പരിശുദ്ധ ഖുർആൻ ഓതല്ലേ, നല്ല കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള പേരുകളിലാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഒരുപാട് ബിദ്അത്തുകൾ കടന്നുകൂടിയിട്ടുള്ളത്. ബിദ്അത്തുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല എന്നാണ് ഒരുപാട് ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ ഇല്ലാത്തത്, അഥവാ പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ലാത്ത ഒരു കാര്യം ആരെങ്കിലും കടത്തിക്കൂട്ടിയാൽ ഫഹുവ റദ്ദുൻ, നിങ്ങൾ അതിനെ സ്വീകരിക്കാൻ പാടില്ല, തള്ളിക്കളയണം. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും മുഹ്ദസാത്തുൽ ഉമൂർ, പുത്തനാചാരങ്ങളെ, ദീനിന്റെ പേരിൽ പ്രമാണങ്ങളിലില്ലാത്ത പുത്തനാചാരങ്ങളെ ഇയ്യാക്കും നിങ്ങൾ സൂക്ഷിക്കുക തന്നെ വേണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് ഒറ്റ ബിദ്അത്ത് പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അവിടുന്ന് പല സന്ദർഭങ്ങളിൽ ബിദ്അത്തുകളെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിരുന്നു എന്നാണ്. അപ്പൊ അതിന്റെ അപകടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ദീനിന്റെ കാര്യത്തിൽ ദീനിലില്ലാത്തത് പ്രവർത്തിച്ചാൽ നിങ്ങൾ അതിനെ സ്വീകരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരുപാട് സന്ദർഭങ്ങളിലായിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ ദീനിലില്ലാത്ത ഒരു പുത്തനാചാരവും നമ്മുടെ കർമ്മങ്ങളിലേക്ക് കടന്നു വരാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരു സത്യവിശ്വാസിയുടെ കർമ്മങ്ങൾ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടും. നമ്മൾ ഒരാഴ്ച ചെയ്ത എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഓരോ ആഴ്ചകളിലും പ്രദർശിപ്പിക്കും. അന്ന് വലിയ തിന്മകൾ സംഭവിക്കാത്ത മുവഹിദുകളായ ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറിയ ചെറിയ പാപങ്ങൾ അള്ളാഹു താല പുറത്തു കൊടുക്കുന്ന, അവർക്ക് വിട്ടുവീഴ്ച ചെയ്യും. എന്നാൽ മൂന്ന് വിഭാഗങ്ങൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കൂല. ഒന്നാമത്തെ വിഭാഗം പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളാണ്. രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത, അവരെ അവഗണിക്കുന്ന ആളുകളാണ്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ബിദ്അത്തുകൾ ചെയ്യുന്ന, ദീനിലില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഈ മൂന്ന് വിഭാഗങ്ങൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കൂല. നമ്മുടെ കർമ്മങ്ങളെ അള്ളാഹു താല പരിശോധിക്കാൻ വരെ എടുക്കുകയില്ല എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കാം. മാത്രവുമല്ല, ഹൗളുൽ കൗസറിന്റെ വെള്ളം പോലും അവർക്ക് ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് കുടിക്കാൻ നൽകപ്പെടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് പഠിപ്പിക്കുകയാണ്, ഹൗളുൽ കൗസർ എന്ന് പറഞ്ഞാൽ പാലിനേക്കാൾ വെളുത്തതും അതേപോലെ തന്നെ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതും അങ്ങനെയുള്ള ഒരു പാനീയമാണ് ഹൗദുൽ കൗസർ എന്ന് പറഞ്ഞാൽ. ആ ഹൗദുൽ കൗസറിൽ നിന്ന് അല്പം ആരെങ്കിലും കുടിച്ചാൽ പിന്നീട് അവൻ ഒരിക്കലും ദാഹിക്കുകയില്ല എന്നാണ്. അങ്ങനെയുള്ള ഹൗദുൽ കൗസറിന്റെ അടുക്കൽ നിന്ന് ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകളെ അള്ളാന്റെ റസൂൽ ആട്ടിയോടിക്കും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ബിദ്അത്തുകൾ ചെയ്യുന്നവരുടെ തൗബ അള്ളാഹു തആല സ്വീകരിക്കൂല. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ തൗബ ചെയ്യും, ഇസ്തിഗ്ഫാർ നടത്തും. ആരെങ്കിലും ബിദ്അത്തുകൾ ചെയ്താൽ അവന്റെ തൗബയെ പോലും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു സംഭവം മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു, ഒരുപക്ഷെ നമ്മളൊക്കെ ഒരുപാട് കേട്ട ഒരു സംഭവമായിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അദ്ദേഹം മദീനത്തെ പള്ളിയുടെ അടുക്കലേക്ക് ഇങ്ങനെ വരികയാണ്. അവിടെ കുറെ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവര് നൂറ് തവണ തസ്ബീഹുകൾ ചൊല്ലി ഈത്തപ്പഴത്തിന്റെ കുരു ഒരു കുഴിയിലേക്ക് ഇങ്ങനെ നിക്ഷേപിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു കയറി വരുന്നത്. അവർ ചെയ്യുന്ന ആ കാര്യത്തെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചൊല്ലുന്നത് തസ്ബീഹാണ്, സുബ്ഹാനല്ലാഹ് എന്ന ഏറ്റവും വലിയ ദിക്റാണ്. മാത്രവുമല്ല അവർ ജമാഅത്തായിട്ട് കൂടിയിരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്. ആ സൽക്രമത്തിന്റെ മഹത്വങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരെ എതിർക്കുകയാണ്. എന്താണ് അവരോട് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ ഞങ്ങളിൽ നിന്ന് മറഞ്ഞു പോയിട്ടില്ല, അദ്ദേഹം ഉപയോഗിച്ച വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ല, അതേപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ച പാത്രങ്ങൾ പൊട്ടിയിട്ടില്ല. അതിൻ്റെ മുമ്പേ നിങ്ങൾ ഇസ്ലാമിലേക്ക് പുത്തൻ ആചാരങ്ങൾ കടത്തിക്കൂട്ടുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടിയോടിച്ചു എന്നാണ്. ആളുകൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ബിദ്അത്തുകൾ എന്ന് പറഞ്ഞാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ചെയ്യലാണ്. അത് നബിചര്യക്ക് എതിരാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, വമൻ യഅസില്ലാഹ വറസൂലഹു ഫഇന്ന ലഹു നാറ ജഹന്നമ ഖാലിദീന ഫീഹാ അബദ. ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾക്ക് എതിര് പ്രവർത്തിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾക്ക് നമ്മൾ എതിർ പ്രവർത്തിച്ചാൽ അവൻ്റെ സങ്കേതം എന്ന് പറഞ്ഞാൽ നരകത്തിൽ കാലാകാലം കഴിയേണ്ടി വരും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, ഇന്ന് ഓരോ കാര്യങ്ങളിലും മരിച്ചാൽ, അതേപോലെ തന്നെ ഒരു കുട്ടി ജനിച്ചാൽ, വിവാഹങ്ങളിൽ, നമ്മുടെ സൽക്രമങ്ങളിലൊക്കെ ധാരാളം ധാരാളം ബിദ്അത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആളുകൾ നന്മയാണ് എന്ന് കരുതി ഒട്ടനവധി കാര്യങ്ങൾ ഓരോ നാടുകളിലും ഓരോരോ ബിദ്അത്തുകളാണ്. ഓരോ നാടുകളിൽ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള പുത്തൻ ആചാരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ദീനാണ് എന്ന് കരുതി, സൽക്രമങ്ങളാണ് എന്ന് കരുതി, പുണ്യം ലഭിക്കുമെന്ന് കരുതി ഒരുപാട് ആളുകൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ പരിശോധിച്ചാൽ ഒരുപാട് കാര്യങ്ങളിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന. പലപ്പോഴും നമ്മളൊക്കെ ചില പള്ളികളിലൊക്കെ കയറി ചെന്നാൽ ഫർള് നിസ്കാര ശേഷം ഇമാമ നിൽക്കുന്ന ആള് ഉറക്കെ പ്രാർത്ഥിക്കും. നമ്മളത് കേട്ടിട്ട് ആളുകൾ വളരെ ഭയഭക്തിയോടുകൂടി ആമീൻ പറയും. ഇത് നമ്മൾ കരുതേണ്ടത് ആ ഇമാമ് ചൊല്ലുന്നത് പ്രാർത്ഥനയാണ്.
അതേപോലെ തന്നെ ആളുകൾ അതിന് ആമീൻ പറയണം, ആ പ്രാർത്ഥനയ്ക്ക് ജവാബായിക്കൊണ്ട് ആമീൻ പറയണം. ചെയ്യുന്നതിൽ ഒരു തിന്മയും നമ്മൾ കാണുന്നില്ല. പക്ഷെ നമ്മൾ പരിശോധിക്കേണ്ടത് അങ്ങനെയൊരു പ്രവൃത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യ എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാര ശേഷം അവിടുത്തെ സൊഫ് പറഞ്ഞാൽ ആദ്യത്തെ സൊഫിൽ പുരുഷന്മാരാണ്, രണ്ടാമത്തെ സൊഫിൽ കുട്ടികളായിരിക്കും, മൂന്നാമത്തെ സൊഫിൽ സ്ത്രീകൾ. അങ്ങനെ ഫർള് നിസ്കാര ശേഷം പിറകിൽ നിന്ന് സ്ത്രീകൾ പിരിഞ്ഞു പോയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമസ്കാര സ്ഥലത്ത് നിന്ന് എണീച്ചുകൊണ്ട് പിറകിലേക്ക് പോയിരിക്കും. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലും, അതേപോലെ തന്നെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും. നമ്മൾ അതിനെ എതിർത്താൽ പറയും അവർ പ്രാർത്ഥനകൾക്കെതിരാന്ന് പറയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ അങ്ങനെ ഒരു മാതൃകയുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, എല്ലാ സുബഹി നമസ്കാരങ്ങളിലും ആളുകൾ കുനൂത്ത് ചൊല്ലുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും പല പള്ളികളിലും. ചിലപ്പോഴൊക്കെ നമ്മൾ യാത്ര പോകുമ്പോൾ നമസ്കാരത്തിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ പള്ളികളിൽ ഇറങ്ങിയാൽ അവിടെ സുബഹി നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ കുനൂത്ത് ചെല്ലുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സുബഹി നമസ്കാരത്തിൽ കുനൂത്തുണ്ടോ? എന്താണ് അതിൻ്റെ ഇസ്ലാമികപരമായ രൂപം? അങ്ങനെ ഒരു ചര്യ ദീനിലുണ്ടോ? നമ്മളൊക്കെ പരിശോധിക്കേണ്ട, അറിയേണ്ട കാര്യമാണ്. നമ്മളിത് പുണ്യാണ് എന്ന് കരുതി നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ, മരണം വരെ ചില ആളുകൾ കുനൂത്ത് ചൊല്ലി നമസ്കരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് പരിശുദ്ധ ഖുർആനിൽ അവഗാഹം നേടിയ എഴുപതോളം സ്വഹാബികളെ ശത്രുക്കളായ ആളുകൾ ഒരു ചതിയിലൂടെ വധിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർക്കെതിരിൽ എല്ലാ നമസ്കാരത്തിലും ഒരു മാസക്കാലം ഒരു മാസക്കാലം കുനൂത്ത് ചൊല്ലി. പിന്നീട് അത് നിർത്തിവെച്ച് ഉപേക്ഷിച്ചു. മഹാനായ അബൂ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ അതേ അദ്ദേഹത്തിന്റെ പിതാവിനോട് ചോദിക്കണം, പിതാവെ, അങ്ങ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജമാഅത്ത് നമസ്കരിച്ചിട്ടുണ്ടല്ലോ, അവിടുത്തെ വഫാത്തിന് ശേഷം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൂടെയും അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹുവിന്റെ കൂടെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കൂടെയും അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ കൂടെയും നമസ്കരിച്ചിട്ടുണ്ടല്ലോ, അവരാരെങ്കിലും സുബഹി നമസ്കാരത്തിൽ മാത്രം കുനൂത്ത് ചൊല്ലിയിരുന്നോ എന്നാണ്. അദ്ദേഹം നൽകുന്ന മറുപടി, ആ സ്വഹാബി നൽകുന്ന മറുപടി ഒരിക്കലുമില്ല. എന്നിട്ട് ആ സംഭവത്തിന്റെ രൂപം പഠിപ്പിച്ചു കൊടുക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു മാസക്കാലം മാത്രം ശത്രുക്കൾക്കെതിരിൽ കുനൂത്ത് ചൊല്ലിയെന്നാണ്. പിന്നീട് അത് ഉപേക്ഷിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് സുബഹി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലും നമുക്ക് ഖുനൂത്ത് ചൊല്ലിയതായി കാണുവാൻ സാധിക്കുകയില്ല. നമ്മളതിൻ്റെ ഗൗരവം അറിയാതെ ഇത് പുണ്യാണ് എന്ന് കരുതി പ്രവർത്തിച്ചു പോയി. ഖുനൂത്ത് ചെല്ലുന്നവർ നമുക്കൊരു വിരോധവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സൽക്രമം നമ്മൾ കാണുകയാണ് എങ്കിൽ അത് ദീനിന്റെ പേരിലാണ് എങ്കിൽ ഇത് വിശുദ്ധ ഖുർആനിലുള്ളതാണോ ഹദീസുകളിലുള്ളതാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം ഒരു മുസ്ലിമിന്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനും ഹദീസുമാണ്. നിങ്ങൾക്കറിയും, മരിച്ച സ്ഥലങ്ങളിലൊക്കെ ഒരാൾ മരിച്ചാൽ പല ആളുകളും ആ മരിച്ച മയ്യത്തിന്റെ അരികിൽ ഇരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതായി കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് ഏകദേശം എഴുപതിലധികം സ്വഹാബികൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു സ്വഹാബി മരിച്ചപ്പോൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രണ്ടാളുകളെ വിളിച്ച് ആ മയ്യത്തിന്റെ അരികിലിരുന്ന് കുറച്ചു നേരം ഖുർആൻ ഓത് എന്ന് പറഞ്ഞതായി ഒരു ഹദീസ് പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ആളുകൾ കരുതുക എന്താ അറിയോ, പരിശുദ്ധ ഖുർആനല്ലേ, നല്ലതല്ലേ, ഒരു ഹർഫ് പാരായണം ചെയ്താൽ പത്ത് പ്രതിഫലം ലഭിക്കുകയില്ലേ എന്നാണ് ജനങ്ങൾ കരുതുക. മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. നരകശിക്ഷയെ പറ്റി പറയുന്നു, അതേപോലെ തന്നെ ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകളെ പറ്റി പറയുന്നു. വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അത് മരിച്ച സ്ഥലങ്ങളിൽ പാരായണം ചെയ്യേണ്ടതേ അല്ല. പക്ഷെ ആളുകൾ പുണ്യാണ് എന്ന് കരുതി അത് പാരായണം ചെയ്യാത്തവരോട് ദേഷ്യപ്പെടുന്നത് വരെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കെന്നെ പല അനുഭവങ്ങളുണ്ടാവും. ഈ രൂപത്തിൽ ഇങ്ങനെ ആയിരക്കണക്കിന് സാധനങ്ങൾ ഓരോ കാര്യത്തിന്റെ പേരിൽ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. മരിച്ചു കഴിഞ്ഞാൽ ഓരോ വീടുകളിലും നാൽപ്പത് ദിവസങ്ങൾ വരെ മഗ്‌രിബ് നമസ്കാര ശേഷം ആളുകൾ ഒരുമിച്ച് കൂടി ആ മയ്യത്തിനു വേണ്ടി മൗലൂദ് ചൊല്ലിയാണ്, പുണ്യം കിട്ടും എന്ന പ്രതീക്ഷയിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായപ്പോൾ പ്രമുഖരായ അശറത്തുൽ മുബശ്ശിരീങ്ങളായ ഒരുപാട് സ്വഹാബിമാർ ജീവിച്ചിരുന്നില്ല. ഒരൊറ്റ സ്വഹാബി പോലും പ്രവാചകർക്ക് വേണ്ടി മൗലിദ് ചൊല്ലിയതായി നമ്മൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇസ്ലാമിൻ്റെ പേരിൽ നമ്മളൊരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അത് ദീനിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇല്ല എങ്കിൽ അത് ശിക്ഷയായിക്കൊണ്ട് നമ്മുടെ മേൽ മാറുന്ന. ബിദ്അത്ത് ചെയ്യുന്ന ആൾ ഒരിക്കലും തൗബ ചെയ്യൂല. കാരണം അവൻ്റെ ധാരണ എന്താണ്? ചീത്ത കാര്യങ്ങൾക്കാണ് നമ്മൾ തൗബ ചെയ്യുക, നല്ലതാണ് എന്ന് വിചാരിച്ചാണ് അവൻ തൗബ ചെയ്യുന്നത്. ഈ രൂപത്തിൽ ഓരോ കാര്യങ്ങളിലും നമ്മൾ അങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ചില ആളുകളൊക്കെ നിസ്കാരത്തിൽ നിയ്യത്ത് ചൊല്ലി പറയും, മുസല്ലി ഫർള സ്വലാത്ത് ളുഹരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിയ്യത്ത് ഇങ്ങനെ ചൊല്ലി പറഞ്ഞിട്ട് എന്ത് ചെയ്യും? കൈ കെട്ടും.
നിയ്യത്ത് എന്ന പദത്തിന്റെ അറബി ആ പദത്തിന്റെ അർത്ഥം തന്നെ കരുതുക എന്നാണ്. രണ്ട് സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിയ്യത്ത് ചൊല്ലി പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഹജ്ജിന്റെ വേളയിലും രണ്ടാമത്തത് ഉംറയുടെ വേളയിലുമാണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് കരുതലാണ്, അത് മനസ്സിന്റെ തേട്ടമാണ്. അത് ചൊല്ലിപ്പറയുന്ന ഒരു രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. ആ രൂപത്തിൽ ചെറിയ കാര്യങ്ങളിൽ വരെ നമ്മുടെയൊക്കെ കർമ്മങ്ങളിലൂടെ ഒരുപാട് ബിദ്അത്തുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ പല നാടുകളിൽ സഞ്ചരിക്കും, ദീനിന്റെ പേരിൽ പല തരത്തിലുള്ള കാര്യം, ഉറൂസുകൾ കാണും, നേർച്ചകൾ കാണും, അതേപോലെ തന്നെ ഒരുപാട് ഔലിയാക്കന്മാരുടെ പേരിൽ ബലിയർക്കുന്നത് നമ്മൾ കാണും. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരു വിശ്വാസി ചെയ്യേണ്ടത്, ഈ ചെയ്യുന്ന കാര്യം അത് പ്രവാചകന്റെ ചര്യയിലുള്ളതാണോ എന്ന് നമ്മൾ പരിശോധിക്കുക. ആ തിരിച്ചറിവോടുകൂടി നമ്മൾ ജീവിക്കുക.